ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അവർ family vlogs മറ്റൊരു നല്ലൊരു വീഡിയോയിലേക്ക്, നല്ലൊരു ദിവസത്തിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോ ചെയ്തിട്ട് ഇപ്പം രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞില്ലേ. നമുക്ക് ഓരോരുത്തർക്കും ജീവിതത്തിൽ ഓരോ ടേണിംഗ് പോയിൻ്റ് ഉണ്ടാകുമെന്ന് പറയുന്ന കണക്ക് ഞങ്ങളും അടുത്തൊരു ടേണിംഗ് പോയിന്റിലോട്ട് ഞങ്ങളുടെ ലൈഫിനെ ഒന്ന് എത്തിക്കാനുള്ള ഒരു ചെറിയ കുറച്ച് കാര്യങ്ങളിങ്ങനെ അണിയറയിൽ നടക്കുന്നു. അന്നേരം അതിൻ്റെ കുറച്ച് തിരക്കിലൊക്കെ ആയിപ്പോയി. തീർച്ചയായിട്ടും ഞാനത് നിങ്ങളോട് പറയും, പക്ഷേ അത് കുറച്ചും കൂടെ സമയമെടുക്കും നമുക്ക് ചെയ്ത് കംപ്ലീറ്റ് ആക്കാനായിട്ട്. അങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ ഉണ്ടാകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ദീർഘക്ഷമ, പിന്നെ കാത്തിരിക്കാനുള്ള ഒരു മനസ്സ്. ഇത് രണ്ടും ഉണ്ടെങ്കിൽ നമുക്ക് ജീവിതത്തിൽ നേടിയെടുക്കാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല. ഇത് ഞാൻ പറയണത് എൻ്റെ ജീവിതത്തിൽ നിന്ന് മാത്രം പറയുന്ന കാര്യമാണ്. നമ്മൾ പെട്ടെന്ന് നമുക്കൊരിക്കലും സമ്പന്നനാവാനോ അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം നേടിയെടുക്കാനോ പറ്റുന്നവരുണ്ടാകാം. പക്ഷേ ഒരു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകൾക്കും പറ്റത്തില്ല. പക്ഷേ അവർക്ക് കാത്തിരിക്കാനുള്ള ക്ഷമയുമില്ല, ഒന്നുമില്ല. നടക്കാൻ അതിനുവേണ്ടി ഒന്ന് ശ്രമിക്കത്ത് പോലുമില്ല ചില ആളുകൾ. പക്ഷേ നമ്മളൊരിക്കലും അങ്ങനെ ആവാൻ പാടില്ല. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാട് പ്രതിസന്ധികളൊക്കെ നമ്മുടെ മുമ്പിൽ വലിയ ചോദ്യചിഹ്നങ്ങളായിട്ടൊക്കെ നിൽക്കുമ്പോഴും അതിൻ്റെയൊക്കെ മുന്നിൽ പുഞ്ചിരിച്ചുകൊണ്ട് ഇതും ഞാൻ മറികടക്കും, ഇതും എന്നിൽ നിന്ന് കടന്നു പോകുമെന്ന് ചിന്തിക്കാൻ നമുക്ക് സാധിക്കണം. ഇനി സന്തോഷം ഉണ്ടാകുമ്പം അതിൽ കടന്ന് സന്തോഷിക്കാനും പാടില്ല. സങ്കടം ഉണ്ടാകുമ്പം നമ്മുടെ മനസ്സിനെ തളർന്നു പോകാൻ നമ്മൾ സമ്മതിക്കാനും പാടില്ല. ഇത് രണ്ടുമാണ് ജീവിതത്തിൽ നമ്മൾ അത്യാവശ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ. കാത്തിരിക്കാനുള്ള ക്ഷമയെന്ന് പറഞ്ഞാൽ അത് നമ്മൾ എന്താ പറയുക, ആമയുടെയും മുയലിൻ്റെയും കഥ കേട്ടിട്ടില്ലേ നിങ്ങൾ? മുയൽ വേഗത്തിലോടി, എന്നാൽ ഒരുപാട് ദൂരം ഓടിയ ക്ഷീണം കൊണ്ടും മുയൽ എന്താണ് ആമ തന്നോടൊപ്പം എത്തില്ല എന്ന മുയലിൻ്റെ തെറ്റിദ്ധാരണ കൊണ്ടും നമ്മുടെ മുയലൊന്ന് ഉറങ്ങിപ്പോയി. പക്ഷേ ആമ ദീർഘക്ഷമയോടെ എന്താ പറയുക സാവധാനത്തിൽ തൻ്റെ കഴിവിൻ്റെ മാക്സിമം എടുത്ത് ആമ തൻ്റെ വിജയത്തിലെത്തി. മനസ്സിലായി? വിജയത്തിലെത്തിയിട്ടും ആമ അവിടെ ഉറങ്ങുന്നില്ല. ആമ കാത്തു നിൽക്കുകയാണ് മുയലിനെ. മുയൽ തൻ്റെ ഉറക്കമെല്ലാം കഴിഞ്ഞ് ക്ഷീണമൊക്കെ മാറി നോക്കുമ്പോൾ എന്താ, ആമ ഇഴഞ്ഞു പോയ കാൽപ്പാടുകൾ തനിക്ക് കാണാം. മുയലോടി ചെല്ലുമ്പോഴത്തേക്കും ആമ വിജയിച്ചവിടെ നിൽക്കുക. അതുപോലെയാണ് നമ്മളും. അങ്ങനെ ആയിരിക്കണം നമ്മൾ. ഒരിക്കലും നമ്മൾ അമിതമായിട്ട് നമുക്കുണ്ടാകുന്ന വിജയത്തിൽ നമ്മൾ സന്തോഷിക്കാനും പാടില്ല. നമ്മുടെ സങ്കടത്തിൽ നമ്മൾ അയ്യോ എന്നെ കൊണ്ടിനി ഒന്നും പറ്റില്ലല്ലോ, എൻ്റെ ജീവിതം ഇങ്ങനായി പോയല്ലോ, എനിക്കിനി എന്താണ്, എനിക്കാരുമില്ല, എനിക്ക് മുന്നോട്ട് എഴുന്നേൽക്കാൻ സാധിക്കില്ല, എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല, ഞാൻ പരാജയപ്പെട്ടു എന്ന് ചിന്തിക്കാതെ നമ്മുടെ പരാജയങ്ങൾ മനസ്സിലാക്കുക. പരാജയങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നമുക്കെല്ലാവർക്കും രക്ഷപ്പെടാനുള്ള ഒരു വഴി ദൈവം കരുതി വെച്ചിട്ടുണ്ട് എല്ലാ മനുഷ്യർക്കും. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ എന്നും അടിയുറച്ച് വിശ്വസിക്കുന്നു, ദൈവം അറിയാതെ നമ്മുടെ ജീവിതത്തിൽ ഒന്നും നടക്കുന്നില്ല. നമ്മൾ വിധിയെ പഴിക്കും, ദൈവത്തെ പഴിക്കും, നമുക്ക് ചുറ്റുമുള്ളവരെ പഴിക്കും, നമ്മൾ നമ്മളെ തന്നെ പഴിക്കും. ഈ പഴിവാക്കുകൾക്ക് പകരം ഇങ്ങനെ ചിന്തിക്കുക, എനിക്കിങ്ങനെ വരുന്നുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണം ദൈവം കരുതി വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തോ എനിക്ക് സംഭവിക്കാനുള്ളത് കൊണ്ടാണ് ഞാൻ ഇതിലൂടെയൊക്കെ കടന്നു പോകുന്നത് എന്ന് മനസ്സിന് പറഞ്ഞ് പഠിപ്പിക്കുക, അതിൽ അടിയുറച്ച് വിശ്വസിക്കുക. പിന്നെ രക്ഷപ്പെടാൻ ദൈവം അവസരം തരുമ്പോൾ അത് പരമാവധി വിനിയോഗിക്കുക. പിന്നെ നമ്മൾ രക്ഷപ്പെടുമ്പോൾ നമുക്കൊപ്പമുള്ള ആർക്കെങ്കിലും ഒരു കൈത്താങ്ങ് കൊടുക്കാൻ സാധിക്കുമെങ്കിൽ അത് കൊടുക്കുക. കാരണം ഒരുപാട് പ്രതിസന്ധികളിലൂടെ വന്നവർക്ക് മാത്രമേ മറ്റുള്ളവർ അതേ സാഹചര്യത്തിലൂടെ കടന്നു വരുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. ഒരു പക്ഷേ ഒരു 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 ആശ്വാസ വാക്കുകൊണ്ടായിരിക്കും നമുക്കത് കൊടുക്കാൻ പറ്റുന്നതെങ്കിൽ പോലും നമ്മളത് കൊടുക്കുക. കാരണം ഒരു പക്ഷേ നമ്മളെയും ആ നമ്മളും ആ അവസ്ഥയിലൂടെ കടന്നു പോയപ്പോൾ നമ്മളെയും പലരും ഇതുപോലെ താങ്ങിയിട്ടുണ്ടാവും, ഇല്ലേ? ഒരു പക്ഷേ സാമ്പത്തികമായിരിക്കാം, അല്ലെങ്കിൽ ആൾ ആളായി നിന്നുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു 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 സപ്പോർട്ട് തന്നായിരിക്കാം. എന്ത് തന്നെയായാലും നമുക്കും പലരുടെയൊക്കെ സഹായങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അന്നേരം നമ്മളൊരിക്കലും നമ്മൾ വന്ന സാഹചര്യത്തെ മറക്കാതെ മുന്നോട്ട് പോവുക. നമുക്ക് ചുറ്റുമുള്ളവർക്ക് നമ്മളെക്കൊണ്ട് പറ്റുന്ന സഹായം ചെയ്തുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതവുമായിട്ട് നമ്മൾ മുന്നോട്ട് പോവുക. അതാണ് പറഞ്ഞത്, നമുക്ക് കാത്തിരിക്കാനൊരു മനസ്സ് വേണം, ക്ഷമ വേണം. നമ്മളിപ്പം നമ്മൾ ഒരുപാട് പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തികളാണെങ്കിൽ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, മറ്റുള്ളവർ നമ്മളെക്കുറിച്ച്, നമ്മളിപ്പം എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളിലൂടെ ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുമ്പോൾ മറ്റുള്ളവർ നമുക്ക് യാതൊരു വിലയും തരത്തില്ല. നമ്മളോട് സത്യം പറഞ്ഞാൽ അവർക്കൊക്കെ പുച്ഛമായിരിക്കും. ഇതൊക്കെ അനുഭവിച്ച യാഥാർത്ഥ്യം, ആ ഒരു എന്താ പറയുക, അത് ഒരനുഭവം എനിക്കുള്ളത് കൊണ്ട് മാത്രമാണ് ഞാനിത് പറയുന്നത്. അപ്പോഴും നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കുക. നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലേ, ഏത് പട്ടിക്കും ഒരു കാലം വരുമെന്ന്. ഏ അത് സത്യമാണ്. ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മളെല്ലാവരും ഭിക്ഷക്കാർ തന്നെയാണ്. നമ്മൾ ഭിക്ഷ യോജിക്കുകയാണ്, ഭിക്ഷ യാചിക്കുന്ന ഒരവസ്ഥയാണ് ദൈവത്തിൻ്റെ മുമ്പിൽ. അന്നേരം ദൈവം നമ്മുടെ പാനപാത്രത്തിൽ കവിഞ്ഞൊഴുകി നമുക്ക് തരാതിരിക്കത്തില്ല. അന്നേരം പ്രതീക്ഷയോടെ, ക്ഷമയോടെ, സഹനശക്തിയോടെ കാത്തിരിക്കുക. നമുക്കും ഒരു നല്ലൊരു ദിവസം ഉണ്ടാകും എന്ന് കരുതി കാത്തിരിക്കുക. ഒരുപാടൊന്നും വേണ്ടെന്നേ, കയറി കിടക്കാനൊരു വീടുണ്ടാവണം, അത്യാവശ്യം സാമ്പത്തിക ഭദ്രത ഉണ്ടാവണം, കുഞ്ഞുങ്ങളെ നല്ലതുപോലെ പഠിപ്പിക്കാൻ കഴിയണം, അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ. അങ്ങനെയുള്ള ആഗ്രഹങ്ങളുള്ളവർ തീർച്ചയായിട്ടും ദൈവം തള്ളിക്കളയില്ല. എൻ്റെ അനുഭവത്തിൽ നിന്നും, എൻ്റെ ജീവിത അനുഭവത്തിൽ നിന്നും ഞാൻ പറയുന്ന കാര്യം. പക്ഷെ പിടിച്ചു നിൽക്കാനുള്ള മനസ്സ് വേണം. ആരെയും പഴിക്കാതെ നമുക്ക് ജീവിക്കാൻ സാധിക്കണം. ദൈവം നമുക്ക് എന്തെങ്കിലും തരുന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം ഇപ്പം ഈ ഒരു സാഹചര്യത്തിലൂടെ നമ്മൾ കടന്നു പോകുന്ന വ്യക്തിയാണെങ്കിൽ പോലും നമ്മളവിടെ അടിയുറച്ച് നിൽക്കണം. പതറിപ്പോകാതെ, ജീവിതത്തോട് പരാജയം സമ്മതിപ്പി സമ്മതിക്കാതെ നമ്മൾ മുന്നോട്ട് പോകണം. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് മുന്നിൽ ഒരുപാട് നല്ലൊരു ജീവിതം കാത്തിരിപ്പുണ്ട് എന്നുള്ള പ്രതീക്ഷയോടെ തന്നെ മുന്നോട്ട് പോകണം.
എപ്പോഴാണെന്നറിയോ നമ്മൾ തോറ്റു പോകുന്നത്? നമ്മൾ ശ്രമിക്കാതെ, നമുക്കൊരു കാര്യം നമുക്ക് നേടിയെടുക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കാതെ വെറുതെ ഇരുന്നിട്ട് നമ്മൾ പറയോ എൻ്റെ ജീവിതം ഇങ്ങനെ ആയി പോയല്ലോ എന്ന് തീരുമാനിക്കുമ്പോഴാണ് സത്യം പറഞ്ഞാൽ നമ്മൾ പരാജയപ്പെടുന്നത്. ഒന്നുമില്ലാത്ത ശൂന്യതയിൽ നിന്നാണ് ദൈവം ആകാശവും ഭൂമിയും അതിലുള്ള സമസ്തമൊക്കെ ഉണ്ടാക്കിയത്. ഒന്നുമില്ല, മനസ്സിലായില്ലേ? ശൂന്യതയിൽ നിന്ന് ദൈവം ഇതെല്ലാം ഉണ്ടാക്കിയെങ്കിൽ നമ്മളെ ഉൾപ്പെടെ ദൈവം ഈ ഭൂമിയിലോട്ട് വിട്ടിട്ടുണ്ടെങ്കിൽ ദൈവത്തിനറിയാം ദൈവത്തിനേക്കാളും എത്രയോ നിസ്സാരരാണ് നമ്മളെന്ന്. അന്നേരം ദൈവം നമുക്കുള്ളതെല്ലാം കൃത്യമായ സമയത്ത് കൃത്യമായ അളവിൽ കൃത്യമായ തോതിൽ ദൈവം ക്രമീകരിക്കുമെന്ന് അടിയുറച്ച് വിശ്വസിക്കണം. നല്ലൊരു ദിവസത്തിന് വേണ്ടി മനസ്സുറച്ച് കാത്തിരിക്കണം, ക്ഷമയോടെ കാത്തിരിക്കണം. ക്ഷമയെന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്ത എന്താ പറയുക, അത് ചുരുക്കം ചിലർക്ക് മാത്രം കിട്ടുന്നൊരു കാര്യമാണ്. ജീവിതത്തിൽ വിജയം കൈവരിച്ചിട്ടുള്ള എല്ലാവരും ദീർഘക്ഷമയുള്ളവരാണ്. അവരൊന്നും പെട്ടെന്ന് ആരോടും പ്രതികരിക്കില്ല. അവർ അവർക്കുചിതമായ കാര്യങ്ങൾ മാത്രമേ അവർ പറയുള്ളൂ. അല്ലാത്ത കാര്യങ്ങൾ അവരെന്താ പറയുക, അവരുടെ എന്താ പറയുക ഹൃദയത്തിലോ അവരുടെ ആത്മാവിലോ പോലും തട്ടില്ല. അത് ഒന്നും നമ്മുടെ കാറ്റ് പോലെ കടന്നു പോകത്തേ ഉള്ളൂ. അതൊന്നും അവരെ ബാധിക്കില്ല. അങ്ങനെ ആയിരിക്കണം നമ്മളും നമ്മുടെ ചിന്താഗതികളുമായിട്ടും കാഴ്ചപ്പാടുകളുമായിട്ടും നമ്മുടെ ജീവിത രീതിയുമായിട്ടും അത് അനുകൂലമാകട്ടെ പ്രതികൂലമാകട്ടെ പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോവുക. പിന്നെ മുന്നോട്ട് പോയാൽ മാത്രമേ നമുക്ക് തൊട്ടടുത്ത് നിൽക്കുന്ന ആ ഒരു വിജയത്തെ കയ്യെത്തി പിടിക്കാനായിട്ട് പറ്റത്തുള്ളൂ. എൻ്റെ ആദ്യത്തെ വീഡിയോ മുതൽ കാണുന്ന എൻ്റെ കൂട്ടുകാർക്കറിയാം ഞാൻ എന്ന് പറയുന്ന ഒരു വ്യക്തി, ഞാനെന്ന് പറയുന്ന അവർ family vlogs വ്യക്തിയായ ഈ ഞാൻ എത്രത്തോളം സ്ട്രഗിൾ ചെയ്തിട്ടാണ് നാളെ ഇവിടം വരെ വന്നിരിക്കുന്നത്. ഒരു കമൻസ് ആണെങ്കിൽ പോലും ഞാൻ ഒരിക്കലും റിപ്ലൈ തരാതെ ആ കമൻസ് വിട്ടു പോയിട്ടില്ല. കാരണം അത് സത്യം പറഞ്ഞാൽ നമുക്ക് എന്നെ സംബന്ധിച്ച് ഓരോ വീഡിയോ ചെയ്യാനുള്ള ഒരു മോട്ടിവേഷനാണ്. അതിനേക്കാളൊക്കെ ഉപരി എനിക്ക് അത് ഞാൻ സെൽഫ് മോട്ടിവേറ്റായിട്ട് മാത്രമേ എൻ്റെ ജീവിതത്തെ ഈ നിമിഷം വരെ നേരിട്ടിട്ടുള്ളൂ. വേറൊരു വ്യക്തിയുടെ മോട്ടിവേഷൻ എനിക്ക് ഹെൽപ്പായിട്ട് വന്നിട്ടില്ല. പക്ഷേ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ, ഞാൻ എൻ്റെ വീഡിയോയിലിടുന്ന എൻ്റെ ചാനലിലിടുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ എൻ്റെ ഹൃദയത്തിൽ തൊട്ടറിഞ്ഞ കാര്യങ്ങളെ ഞാൻ ഇട്ടിട്ടുള്ളൂ. എന്നെ എന്നെ ഞാനാക്കിയ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇന്ന് എൻ്റെ മുഖത്തൊരു സന്തോഷം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതിന് ഞാൻ ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. ഒരുപാട് പേരുടെ കുത്തുവാക്കുകളും ഒരുപാട് മോശം അനുഭവങ്ങൾ എനിക്ക് ജീവിതത്തിലൂടെ കടന്നു പോ കടന്നു പോകേണ്ടി വന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോഴൊക്കെ ഞാൻ ദൈവത്തോട് ചോദിച്ചു, ദൈവമേ എന്തിനാണ് എനിക്ക് ഇങ്ങനെ ഒരു ജീവിതം, എന്തിനാണ് എന്നെ ഇതിലൂടെയെല്ലാം നീ കൊണ്ടുപോകുന്നത്? പക്ഷേ ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നു ദൈവം എന്നെ അതിലൂടെയെല്ലാം എന്താ പറയുക, കളിമണ്ണ് കുശവൻ്റെ കയ്യിലെന്ന പോലെ ദൈവം എന്നെ മെഴുക്കിയെടുക്കുമായിരുന്നു. ഇതിലൂടെയെല്ലാം നീ കടന്നു പോകണമെന്ന് ദൈവം എന്നെ പഠിപ്പിക്കുകയായിരുന്നു. അത് ഈ പഠനമെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു പത്ത് പതിമൂന്ന് പതിമൂന്ന് വർഷത്തെ എൻ്റെ ഒരു കുടുംബജീവിതത്തിൽ ഞാൻ അനുഭവ അനുഭവിച്ച അത്രയും മാനസിക സംഘർഷങ്ങൾ ദൈവം എനിക്ക് വേണ്ടി എന്താ പറയുക എന്നെ അങ്ങ് വിട്ടുകൊടുക്കുമായിരുന്നു എല്ലാവർക്കും എല്ലാവർക്കും ചവിട്ടി മരിക്കാനും പന്ത് തട്ടി കളിക്കുന്നവർക്ക് തട്ടി കളിക്കാനും ഉള്ള ഒരു ഉപകരണമായിട്ട്. പക്ഷേ ദൈവം എന്നെ തിരിച്ചു പിടിച്ചു. മതി, ഇവരൊക്കെ തട്ടിക്കളിച്ചത് മതി, ഇനി ഇവളെ ഞാനങ്ങ് എടുക്കുക എന്നും പറഞ്ഞ് ദൈവം തിരിച്ചെടുത്ത് ദൈവം എനിക്ക് തന്നൊരവസരമാണിത്.
അന്നേരം ആ ദൈവത്തോട് ഞാൻ എന്തും നട എന്താ പറയുക, നന്ദിയുള്ളവളാണ്, കടപ്പെട്ടവളാണ്. കാരണം എന്ന് പറഞ്ഞാൽ ദൈവം എന്നെ വിട്ട് കളഞ്ഞില്ലല്ലോ. എന്നെ എന്നേക്കുമായിട്ട് ഒരു പാഴ്ജന്മമായിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു കോമാളിയായിട്ട് ജീവിക്കാൻ അവസരം ഉണ്ടാക്കാതെ ദൈവം എന്നെ തിരിച്ചു പിടിച്ചില്ലേ. എന്നെ കളിയാക്കിയവരുടെ മുമ്പിൽ ഇന്ന് എനിക്ക് നേരെ നിവർന്ന് നിന്ന് സംസാരിക്കാൻ സാധിക്കുന്നു. എന്നെ വിളിക്കുന്ന ഓരോരുത്തരും ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് നിനക്ക് നിൻ്റെ ധൈര്യത്തെ സമ്മതിക്കണം, നീ ഒന്നുമില്ലാതിരുന്നിട്ടും നീ ഇത്രയും കാര്യങ്ങൾ ചെയ്തില്ലേ, ഇത്രയും ഇപ്പോഴും നീ ചെയ്യാൻ ശ്രമിക്കുന്നില്ലേ. അങ്ങനെ ആയിരിക്കണം നമ്മൾ. നമ്മുടെ മോട്ടിവേറ്റർ അന്ന് നമ്മൾ തന്നെയായിരിക്കണം. നമ്മൾ നമ്മളെ മോട്ടിവേറ്റ് ചെയ്ത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മാറ്റങ്ങൾ <coughs> സോറി മാറ്റങ്ങൾ വരുത്തിയാൽ നമ്മുടെ കുഞ്ഞുങ്ങളോട് നമുക്ക് പറയേണ്ടി വരത്തില്ല ഇന്നാളെ കണ്ടുപടി. അവർ നമ്മളെ തന്നെ അങ്ങ് ഓട്ടോമാറ്റിക് റോൾ മോഡലാക്കും. ഇന്ന് എന്താ പറയുക, ഞാൻ വളരെയേറെ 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 സന്തോഷത്തിലാണ്. കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് മുമ്പ് ഞാൻ ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ട്, കരഞ്ഞിട്ടുണ്ട്. ഒറ്റയ്ക്കിരുന്ന് എൻ്റെ കണ്ണീര് ഒരു വ്യക്തിയെ കാണിക്കാതെ ഞാൻ കരഞ്ഞു തീർത്തിട്ടുണ്ട്. പക്ഷേ ദൈവം എന്നെ എന്താ പറയുക, നല്ല ഒരു വ്യക്തിയായിട്ട് എന്നെ രൂപാന്തരപ്പെടുത്തുമായിരുന്നു. എന്നെ എന്നിലുള്ള നന്മയെ തിരിച്ചറിഞ്ഞത് ഈ ലോകത്ത് ദൈവം മാത്രമേ ഉള്ളൂന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ നന്മയുടെ പ്രതിഫലമാണ് ഞാൻ ഇന്ന് അനുഭവിക്കുന്ന എല്ലാ സന്തോഷങ്ങളും. എനിക്കൊരു പ്രതിസന്ധി ഘട്ടം എൻ്റെ ജീവിതത്തിൽ വന്നപ്പോഴത്തേക്കും ഒരുപാട് പേരുടെ അടുത്ത് ചെന്നപ്പോഴത്തേക്കും എല്ലാവരും കൈതട്ടി മാറ്റിയപ്പോഴത്തേക്കും എൻ്റെ കൈ താങ്ങി നിർത്തി ഒരുപാട് നല്ല സുഹൃത്തുക്കൾ, ഒരുപാട് നല്ല വ്യക്തികളെ ഞാനിന്ന് വളരെ സ്നേഹത്തോടെ ഓർക്കുന്നു. കാരണം ഈ നിമിഷവും ഈ നിമിഷവും എനിക്കൊരു ബുദ്ധിമുട്ട് വന്നാലും ഞാൻ വിളിച്ച് ചോദിക്കുമ്പോഴും ഒരു മടിയില്ലാതെ ചെയ്യാം മോളെ, നമുക്കത് ചെയ്യാം, തരാം എന്ന് അവരുടെ ആ ഒരു സൗമനസ്സിനെ വളരെ നന്ദിയോടെ ഓർത്തുകൊണ്ട് ഈ വീഡിയോ തൽക്കാലം അവസാനിപ്പിക്കുന്നു. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ നമ്മൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻസ് ഇടണം. Okay, thank you.